Kottayam ജില്ലയിലെ തന്നെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ് Snehakooud Abhayamandiram എന്ന് പറയുന്നത്. ഏകദേശം 89ഓളം അപ്പനമ്മമാർക്ക് അഭയം കൊടുക്കുന്ന ഒരു മന്ദിരമാണിത്. പിന്നെ ഇന്നത്തെ ഒരു ദിവസത്തെ പ്രത്യേക ഒരു സവിശേഷത എന്ന് പറയുന്നത്, ഇന്ന് എൻ്റെ പിതാവ്, എൻ്റെ പപ്പ മരിച്ചിട്ട് 4-ാമത്തെ വർഷമാണ്. ആ 4-ാമത്തെ വർഷം ആഘോഷിക്കാൻ ഞാൻ ഏറ്റവും ഉചിതമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ഥലമാണ് Snehakooud Abhayamandiram. കാരണം എൻ്റെ അപ്പൻ എന്ന അകാലത്ത് എന്നെ പിരിഞ്ഞുപോയി. അതുപോലെ തന്നെ ആ ഒരു സ്ഥാനത്ത് ഞാൻ ഇന്ന് ഇവിടെ കാണുന്ന എൻ്റെ അപ്പനമ്മമാരെ കാണാൻ വേണ്ടി അവരോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ വളരെ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പനില്ലേലും ആ ഒരു സന്തോഷം ഈ കാണുന്ന അപ്പനമ്മമാരുടെ ഒപ്പം നമ്മൾ ചെലവഴിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു തൃപ്തിയുണ്ട്. അപ്പം നിങ്ങൾക്ക് നിഷ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്.
വളരെ സന്തോഷം ടോണി. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ അച്ഛനമ്മമാർക്ക് ഇന്നൊരു ദിവസമല്ല കേട്ടോ, ഇതിനു മുമ്പ് ഒരുപാട് തവണ ഇവിടെ അന്നം തരുന്ന ഒരാളാണ് ടോണി. അപ്പം ഇന്നത്തെ ഈ ദിവസവും നമുക്കൊപ്പം ഇവിടെ അച്ഛനമ്മമാർക്ക് ആഹാരം തരാൻ കാണിച്ച വലിയ മനസ്സിന് ആദ്യം തന്നെ ഞങ്ങളുടെ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.
വർക്കിച്ചനെ ഇവിടെ അച്ചായൻ വല്യേരിയിൽ അച്ചായൻ്റെ ആത്മാവിന് നിത്യശാന്തി കൊടുക്കണമേ. ഈ തീർത്ഥത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പം അച്ചായൻ്റെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. അച്ചായൻ്റെ കുടുംബങ്ങളിലും വ്യക്തിമത്തിലും സ്നേഹത്തിലും പെട്ട എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും സമാധാനവും സന്തോഷം കൊടുക്കണമേ ദൈവമേ. ഇതുപോലെ നിറയെ സ്ഥലങ്ങളിൽ അച്ചായൻ്റെ മോൻ ടോണി സാറിന് അന്നദാനം കൊടുക്കാനുള്ള സാമ്പത്തികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും കഴിവുകളും അങ്ങ് നൽകണമേ എന്ന് കർത്താവിനോട് അപേക്ഷിക്കുന്നു.
ഓക്കെ, ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് പ്രത്യേക, അല്ല ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് ഉള്ളത്. കാരണം ഞാൻ തന്നെ എനിക്ക് തോന്നുന്ന 400 പേർക്കോളം അന്നദാനം ചെയ്യുന്നയാളാണ്. അതൊക്കെ ഉപരിയായിട്ട് നിഷ മേഡം ഇവിടെ ഇത്രയും പേർക്ക്, അതായത് ഇത്രയും പേരെ സംരക്ഷിക്കാന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യമല്ല. കാരണം ഞാൻ കണ്ടെടുത്ത ഏറ്റവും വലിയൊരു സ്ഥലം, അതായത് എൻ്റെ പിതാവിന്റെ 4-ാം വർഷത്തിൽ ഞാൻ ഏറ്റവും ഉചിതമായ സ്ഥലം ഇത് തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ വന്നു അപ്പനമ്മമാർക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഫുഡ് കഴിക്കാനുള്ള ഒരു അവസരം നിഷ എനിക്ക് ഉണ്ടാക്കി തന്നു. അപ്പോൾ എന്നാ പറയുന്നത്, നിങ്ങൾക്ക് ഇത് ഒരു ഫീലായിട്ട് തോന്നുന്നുണ്ടോ? കാരണം ഇതൊരു വേറെ ഒരു സന്തോഷമുള്ളൊരു സമയമാണ്. കാരണം എന്നാ പറയാ, അതിനൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം പിതാവ് നഷ്ടപ്പെട്ട ഒരു വേദന വരുമ്പം, പിതാവ് നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ അതിന്റെ പിതാവിന്റെ സ്നേഹം നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ പിതാവ് മരിച്ചു കഴിഞ്ഞാലേ നമുക്ക് അതിന്റെ, എനിക്കെന്നല്ല എല്ലാവർക്കും തന്നെ ഇതൊരു അവസ്ഥയാണ്. കാരണം പിതാവ് മരിക്കുമ്പോഴാണ് നമുക്ക് ആ സ്നേഹം കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞ പോലെ ആ സ്നേഹം നമ്മൾ പിതാവ് മരിച്ചിട്ടില്ല, ഇവിടെയുള്ള അപ്പന്മാരിൽ കൂടെ ആ സ്നേഹം ഇന്നും എന്നിൽ ജീവിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്ന ഒരു സന്ദർഭമാണ്.
ഞങ്ങൾക്ക് പറയാൻ വാക്കുകളൊന്നുമില്ല. അച്ചായൻസ് ഗോൾഡ് ഇന്ന് കോട്ടയം കടന്ന് ലോകം മുഴുവൻ ഒരുപാട് ആളുകൾക്ക് സഹായഹസ്തവുമായിട്ട് ടോണി കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും തന്നെ ഓടിയെത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിന് വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം ഒരു കരുതലോടുകൂടി ഞങ്ങളുടെ Snehakooud അഭയമന്ദിരത്തെയും കൂടെ ചേർത്ത് നിർത്തുന്നു. ഞങ്ങൾക്കുള്ള ഇവിടെ ഫാനിലേക്കൊക്കെ നോക്കിയാൽ അറിയാം, എല്ലാം അച്ചായൻസ് ഗോൾഡാണ് തന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഇവിടെ അച്ഛന്മാർക്ക് കട്ടില് ഒക്കെ ഞങ്ങൾ എന്താവശ്യം പറഞ്ഞാലും അതെല്ലാം ഞങ്ങൾക്ക് സാധിച്ചു തന്ന കൂടെയുള്ള ടോണിക്ക് ജഗദീശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ. ഇതുപോലെ നൂറുകണക്കിന് ആളുകൾക്ക് ആഹാരം കൊടുക്കാനും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങളുടെ അച്ഛനമ്മമാർ ഒരുപാട് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സന്തോഷം, നന്ദി.
അന്നം ഫുഡ് കഴിച്ച് നമ്മൾ കഴിഞ്ഞു. നിങ്ങളെല്ലാരും ഹാപ്പിയാണോ? എല്ലാരും ഫുഡെല്ലാം കുഴപ്പമില്ലായിരുന്നല്ലോ? ഓക്കെ ഓക്കെ. അതിന് ദൈവം നമുക്ക് ഇട തന്നു, എനിക്ക് അനുഗ്രഹം തന്നു. ഒരുപക്ഷെ പപ്പായുടെ അനുഗ്രഹമായിരിക്കും ഇന്ന് ഇവിടെ നിങ്ങളുടെ ഒപ്പം വന്നതും ചെയ്യാൻ പറ്റിയതും. അതിന് ആദ്യം പപ്പായോട് ഞാൻ നന്ദി, ദൈവത്തോടും പപ്പായോടും നന്ദി പറയുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളോടും നന്ദി പറയുന്നു. നിങ്ങൾ എന്നോട് സഹകരിച്ചല്ലോ അല്ലേ? നിങ്ങളെ കൂടെ പപ്പ മരിച്ചിട്ടില്ല, ഇപ്പോഴും ഉണ്ട് എന്നുള്ള നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, എനിക്കും വിശ്വാസമുണ്ട്, എനിക്കുണ്ട്. കാരണം അതല്ലേ പപ്പ ഇതെല്ലാം നടത്തി തരുന്നത്. അല്ലെങ്കിൽ അത് തന്നെ, അവർക്ക് ആത്മശാന്തി കിട്ടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഇതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട നിഷയോടാണ്. അതിലും കൂടെ പറയേണ്ട നിഷ ഇപ്പം നമ്മളൊരു കെട്ടിടം, അതായത് ഈ നിങ്ങൾ കാണുന്നുണ്ടാവും ഈ അപ്പനമ്മമാര്, ഇത് തന്നെ കുറച്ച് പേരും കൂടെ ഉണ്ട്. ഇത്രയും പേർക്ക് വേണ്ടി നിഷ വർഷം എത്ര വർഷമായി?
8 വർഷത്തോളമായി.
8 വർഷത്തോളമായിട്ട് നിഷ ഇവർക്ക് വേണ്ടി, അതായത് ഇവരൊക്കെ ഉപേക്ഷിച്ച് അറിയാലോ പല അവസ്ഥയിൽ വന്ന അപ്പനും അമ്മമാരാണ്. ഇവർക്ക് വേണ്ടി നിഷ മാക്സിമം സപ്പോർട്ട് ചെയ്ത് ഇവരുടെയൊക്കെ വാക്കുകളിൽ നിന്നറിയാം നിഷ എന്തുമാത്രം ഇവരെ സ്നേഹിക്കും. കാരണം എന്റെ അടുത്തിരുന്ന അമ്മ പറഞ്ഞ കരയുമാണ് എനിക്ക് നിഷ എന്ന് പറഞ്ഞാൽ അതുപോലെ. അപ്പൊ നമ്മൾ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. കാരണം എന്താ വെച്ചാൽ അതുപോലെ നോക്കുന്നുണ്ടല്ലോ, ഒരു കുറ്റം പോലും പറയാൻ ഇടവരുത്താതെ. നമുക്ക് നിഷ ഈ സ്ഥാപനത്തെ കുറിച്ച് ചോദിക്കണമെങ്കിൽ ഇവിടെയുള്ള അപ്പനമ്മമാരോട് ചോദിക്കണം, അല്ല വേറെ ഒരാൾ പുറത്തുനിന്ന് പറയുന്നതല്ല. നമുക്ക് ഇവിടുത്തെ ഇവരുടെ സന്തോഷവും സമാധാനവും ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ തന്നെ എനിക്ക് നിഷയോട് റെസ്പെക്ട് തോന്നുന്നു. കാരണം ഇതുപോലെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ നിഷയ്ക്ക് പറ്റുന്നുണ്ടല്ലോ എന്നുള്ള ഒരു അത്ഭുതമാണ്. കാരണം വെച്ചാൽ ഒരു പെണ്ണായിട്ട് പോലും അത് നമുക്ക് ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കാൻ നിഷ. അതുപോലെ തന്നെ നിഷ ഇപ്പം ഒരു കെട്ടിടത്തിന്റെ
കൊല്ലാട് നമ്മൾ 15 സെന്റ് സ്ഥലം മേടിച്ചിട്ടുണ്ട്. വലിയ ഒരു വർഷമായിട്ട് കണ്ടിട്ടിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഓക്കെ,
ബിൽഡിംഗ് പണി സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു പ്രയാണത്തിലാണ്.
നിങ്ങളെല്ലാവരും ഇത് കാണുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവരെ പോലെയുള്ളവർക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്യണം. കാരണം സമൂഹ നന്മയ്ക്ക് വേണ്ടി, അതായത് ഉപേക്ഷിച്ചിട്ട് പോയ അപ്പനമ്മമാരെ സ്വന്തം പോലെ നോക്കി, സ്വന്തം അപ്പനമ്മയെ പോലെ നോക്കി സംരക്ഷിക്കുമ്പോൾ ഇവർക്ക് കിടക്കാൻ ഒരു ഇടയില്ല. എനിക്കൊന്നും ഇത് വാടകയ്ക്കല്ല നിഷ, വാടക കെട്ടിടമാണ്, കിടക്കാൻ ഒരു ഇടയില്ല. ഇത് സത്യം പറഞ്ഞാൽ പലരും ഇതിന്റെ ക്യാഷ് ഉണ്ടാക്കി പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് ഒരു കെട്ടിടം, എനിക്ക് തോന്നുന്നത് നിഷ എനിക്ക് നേരത്തെ തൊട്ടേ ഒരു കെട്ടിടത്തിന്റെ 15 സെന്റ് മേടിച്ചു ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഒരു കെട്ടിടം പണി തുടങ്ങാൻ അവരെ കൊണ്ട് പറ്റിയിട്ടില്ല. പക്ഷെ നമ്മൾ അതിനെല്ലാം ഹെൽപ്പ് ചെയ്യണം. നിഷയുടെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതിൽ കയറി നിങ്ങൾ എല്ലാവരും നിഷയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. മാക്സിമം എമൗണ്ട് എന്താണോ എത്രയും വേഗം ആ പണി തീർക്കാം. ഞാനും ഉണ്ടാവും നിങ്ങളുടെ ഒപ്പം, ഞാനും സഹായിക്കണം അല്ലേ? നമുക്കെല്ലാം ഒരു കെട്ടിടം വേണ്ടേ? കാരണം ശരിക്കും വേണം, കാരണം വേണം, അല്ലാതെ പറ്റില്ല. അപ്പൊ ഇവരുടെ എല്ലാം സന്തോഷം, ഇവർക്കെല്ലാം സമാധാനം ആവണമെങ്കിൽ നമ്മൾ ഒരു കെട്ടിടം ഉടനെ തന്നെ നിഷയ്ക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിന് എന്റെ സപ്പോർട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് വേണം. പിന്നെ ഇതിനെല്ലാം അവസരം തന്ന നിഷയ്ക്കും ഈ അപ്പനമ്മമാർക്കും അനുരാജ് ചേട്ടനും എല്ലാവർക്കും നമ്മൾ നന്ദി പറയുന്നു.
നമ്മുടെ ഒരു നന്ദിയും പ്രാർത്ഥനയും അച്ചായൻസ് ഗോൾഡിനൊപ്പം ഉണ്ടാകണം എപ്പോഴും കേട്ടോ. ഇവരെ പോലുള്ളവർക്ക് പൈസ ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ നമുക്ക് ധൈര്യമായിട്ട് ചെന്നിട്ട് ഒരു ചാക്ക് അരി താ ടോണി എന്ന് പറഞ്ഞ് ചോദിക്കാൻ പറ്റുള്ളൂ. ഇവർക്ക് ഒരുപാട് ആളുകൾ അറിഞ്ഞ് ഇവരിലേക്ക് എത്തി ഒരുപാട് നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഒരുപാട് ആളുകൾക്ക് സഹായം ചെയ്യാൻ ജഗദീശൻ അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇന്നത്തെ ദിവസം വിലപ്പെട്ട സമയത്തിനുള്ളിൽ കുറച്ച് സമയം ഞങ്ങൾ അച്ഛനമ്മമാർക്കൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കാൻ കാണിച്ച വലിയ മനസ്സിന് നന്ദി ടോണി. എല്ലാവരും കൂടെ ചേർന്നൊരു thanks പറഞ്ഞത്.
Thanks പറയട്ടെ ഞാനാട്ടോ, നിങ്ങൾ എന്റെ ഒപ്പം നിന്നല്ലോ, അതിന് ഏറ്റവും വലിയ. അപ്പൊ ഞാൻ പൊക്കോട്ടെ, അപ്പൊ എല്ലാവരും കൂടെ പോവാ കേട്ടോ. നിഷ.
മക്കളാ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാന്.